കോട്ടുവള്ളി NSS കരയോഗം പുതുതായി നിർമ്മിച്ച മന്നത്ത് പത്മനാഭൻ സ്മാരക വ്യാപാര സമുച്ചയത്തിന്റെ ഉദ്ഘാടനം NSS president doctor M Sasikumar നിർവഹിച്ചു. കോട്ടുവള്ളി 1034-ാം നമ്പർ NSS കരയോഗം പുതിയതായി നിർമ്മിച്ച മന്നത്ത് പത്മനാഭൻ സ്മാരക വ്യാപാര സമുച്ചയത്തിന്റെ ഉദ്ഘാടനം NSS president doctor M Sasikumar നിർവഹിച്ചു.
ആ മറ്റുള്ളവരുടെ ആ വിലയിരുത്തലാണ് നമ്മുടെ വിജയത്തിന്റെ മുമ്പോട്ടുള്ള ആ പ്രചോദനം എന്നുള്ള കാര്യം നാം മറക്കരുത്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ശക്തമായ രീതിയിൽ സാമൂഹ്യമായ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നീക്കുന്ന ഒരു കരയോഗം എന്നുള്ള രീതിയിൽ എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുവാൻ ഞാൻ ആദ്യമായി ഇടയിക്കുകയാണ്. അടുത്തത് നമ്മുടെ ഇന്ന് ഈ കരയോഗം പുതുതായി നിർമ്മിച്ച ശ്രദ്ധാചാര്യൻ ശ്രീമാൻ മന്നത്ത് പത്മനാഭന്റെ പ്രതിമ നമ്മുടെ കരയോഗ വ്യാപാര സമുച്ചയത്തിന്റെ മുമ്പിൽ സ്ഥാപിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമാണ്, നിസ്സാരമായി നമ്മൾ കരുതരുത്. ഇത് തുടർന്ന് മുമ്പോട്ട് പോകുവാനുള്ള ഒരു വികാരവും ചേതോവികാരവും അതുപോലെ തന്നെ ഒരു പ്രചോദനവും ഈ താലൂക്കിലുള്ള കെട്ടുകരയോഗങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കരയോഗം പ്രസിഡന്റ് കെ പി രാജശേഖരൻ അധ്യക്ഷത വഹിച്ചു. NSS Paravur taluk union president M Janeesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷാരോൺ പനക്കൽ, കെ വി രവീന്ദ്രൻ, കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് president K S Shaji, NSS Paravur taluk union secretary P G Rajagopal, Kaitharam NSS കരയോഗം president Vinod Gopinath, Kizhakkeppuram NSS കരയോഗം president M S Satheesh Kumar, Kottuvally panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സെബാസ്റ്റ്യൻ തോമസ്, 17-ാം ward member Prasheela Benny, 19-ാം ward member Lathina Salimkumar, 20-ാം ward member Sindhu Narayanankutty, Thrikkapuram Devaswom president P G Anilkumar, NSS വനിതാ സമാജം പ്രസിഡന്റ് രമാദേവി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കരയോഗം വൈസ് പ്രസിഡന്റ് കെ എം മധുസൂദനൻ സ്വാഗതവും സെക്രട്ടറി പി ഓമന നന്ദിയും പറഞ്ഞു.